നമസ്കാരം, Kizhakkante മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിലേക്ക് പുതിയതായിട്ട് കെയർ ഗീവർ വിസയ്ക്ക് അപ്ലൈ ചെയ്തിട്ട് ഇൻ്റർവ്യൂവിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന കാൻഡിഡേറ്റുകൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. നമുക്കറിയാം, വിസ വന്നതിന് ശേഷമാണ് ഇസ്രായേലിലേക്കുള്ള ഇൻ്റർവ്യൂ. ഇസ്രായേൽ കോൺസുലേറ്റ് ബോംബെയിലും ഡൽഹിയിലൊക്കെ വെച്ച് നടത്തുന്ന ഇൻ്റർവ്യൂ വിസ വന്നതിന് ശേഷമാണ്. ഈ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഫസ്റ്റ് ഓഫ് ഓൾ, നമുക്ക് അത്യാവശ്യം ലാംഗ്വേജ് ക്വാളിറ്റി ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷിൽ കാര്യങ്ങൾ നമുക്ക് പറയാനും അവർ പറയുന്ന കാര്യങ്ങൾ ഗ്രാസ്പ് ചെയ്യാനും അതിന് കൃത്യമായ ഉത്തരം കൊടുക്കാനും ഉള്ളൊരു എലിജിബിലിറ്റി നമുക്കുണ്ടായിരിക്കണം. അല്ലെങ്കിൽ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ഈവൻ നമ്മൾ പറയുന്ന ഉത്തരം പൂർണ്ണമല്ല എങ്കിൽ പോലും അവർക്കത് മനസ്സിലാകുന്ന രീതിയിലേക്ക് നമുക്ക് കൺവേ ചെയ്യാൻ മാത്രമുള്ള ഒരു ഇംഗ്ലീഷ് ക്വാളിറ്റി നമുക്ക് മസ്റ്റായിട്ടും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്. നമുക്കറിയാം, പുതിയതായിട്ട് വരുന്ന കാൻഡിഡേറ്റുകൾ മിക്കതും തന്നെ നേഴ്സുമാരായിട്ടുള്ളവരും അല്ലാത്തവർ കെയർ ഗീവർ സെക്ടറിൽ ജോലി ചെയ്തിട്ടുള്ളവരും ചിലർ പുതിയതായിട്ട് അപ്ലൈ ചെയ്യുന്നവർ ഏതെങ്കിലും കെയർ ഗീവർ ഏജൻസികളിലോ അല്ലെങ്കിൽ ഓൾഡ് ഏജ് ഹോമിലോ ഒക്കെ പോയിട്ട് കുറച്ച് ദിവസം വർക്ക് ചെയ്തതിന് ശേഷം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് സമ്പാദിച്ചിട്ട് വരുന്നവരുമുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളവർ പലപ്പോഴും ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് അവർക്ക് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ചൊരു ധാരണയുണ്ടാവില്ല. അങ്ങനെയുള്ള കാൻഡിഡേറ്റുകൾ എന്ത് ജോലിക്കാണ് നമ്മൾ പോകുന്നത് എന്നതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊരു ധാരണ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ കയ്യിൽ നമ്മുടെ ജോബ് ഓർഡർ അല്ലെങ്കിൽ വർക്ക് ഓർഡർ നമ്മുടെ കയ്യിലുണ്ടാവും. നമ്മൾ നമ്മുടെ പേഷ്യൻറ്റിൻ്റെ പേരെന്താണ്, ആ പേഷ്യൻറ്റിന് എന്തൊക്കെയാണ് ഡിസേബിലിറ്റീസ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതിൽ വിശദമായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നമ്മുടെ ജോബ് ഓർഡർ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിരിക്കണം. കൃത്യമായിട്ടും നമ്മുടെ പേഷ്യൻറ്റിൻ്റെ ഡീറ്റെയിൽസ് എന്താണ്, പേരെന്താണ്, അവരൊറ്റയ്ക്കാണോ താമസിക്കുന്നത്, എന്തൊക്കെയാണോ അതിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ അവർക്ക് എന്തൊക്കെയാണ് അസുഖങ്ങളുള്ളത്, അതിനെ എങ്ങനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാം അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പ്രൊട്ടക്റ്റ് ചെയ്യാം, എങ്ങനെ ആ ഒരു പേഷ്യൻറ്റിനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വ്യക്തമായൊരു ധാരണ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുക്കുന്ന ആളുകൾ ഏത് സ്ഥാപനത്തിൽ നിന്നാണോ നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുത്തിട്ടുള്ളത്, ആ സ്ഥാപനത്തെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം. ഫോർ എക്സാമ്പിൾ, ഓൾഡ് ഏജ് ഹോമിൻ്റെയാണ് നമ്മൾ എടുത്തിട്ടുള്ള എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എങ്കിൽ അവിടെ എത്ര പേരാണ് താമസിക്കുന്നത്, എത്ര അന്തേവാസികളുണ്ട് അവിടെ, അതുപോലെ തന്നെ എത്ര ബെഡുണ്ട് അവിടെ, അവിടെ ഏതൊക്കെ തരത്തിലുള്ള സർവീസുകളാണ് കൊടുക്കുന്നത്, ഡോക്ടർ ഫെസിലിറ്റി അവൈലബിൾ ആണോ, അല്ലെങ്കിൽ നേഴ്സിംഗ് ഫെസിലിറ്റി അവൈലബിൾ ആണോ, അല്ലെങ്കിൽ നേഴ്സിംഗ് ഹോം ആണോ അത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ അതെവിടെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്യുന്നു. ഫോർ എക്സാമ്പിൾ, ഇപ്പം നമ്മൾ കണ്ണൂരുള്ള ഒരാളായിരിക്കും, എറണാകുളത്ത് നിന്നായിരിക്കും നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കുന്നത്. ചിലപ്പോൾ എറണാകുളത്ത് പോയിട്ട് അവിടെ കുറച്ച് ദിവസം വർക്ക് ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ട് നിങ്ങൾ ഈ ചെറിയ സാലറിക്ക് എറണാകുളത്ത് പോയി ജോലി ചെയ്തു? അപ്പം നമുക്ക് കൃത്യമായൊരു ഉത്തരം നമുക്ക് കൊടുക്കാനുണ്ടായിരിക്കണം. നമ്മളവിടെ എവിടെയാണ് താമസിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ട്രാവലിംഗ് ഡിസ്റ്റൻസ് എത്രയുണ്ട്, നമ്മളെങ്ങനെയാണ് അവിടെ ജോലിക്ക് പോയിരുന്നത്, നമ്മുടെ വീടിനടുത്ത് എന്തുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്തു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് അവർ ചോദിച്ചു കഴിഞ്ഞാൽ, എപ്പോഴും ചോദിക്കുന്നില്ല, ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായൊരു ഉത്തരം കൊടുക്കാൻ സാധിക്കണം. അതുപോലെ തന്നെ പലരും പറയാറുണ്ട്, ഇപ്പം നമ്മുടെ അടുത്തൊക്കെ വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾ ചോദിക്കാറുണ്ട്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ ചെയ്തു തരുമോ? മാക്സിമം എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൽ കാൻഡിഡേറ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. നമ്മളൊരു കാൻഡിഡേറ്റിനും സജസ്റ്റ് ചെയ്യാറില്ല, നമ്മൾ എടുത്തു കൊടുക്കാമെന്ന് പറയാറില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഏജൻറ്റ് ഏത് ഏജൻറ്റാണോ വിസ ചെയ്യുന്നത്, ആ ഏജൻറ്റ് തരുന്ന എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഒരു പക്ഷേ അയാൾ തന്നെ കോപ്പി എടുത്തൊരു എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് പല ആളുകൾക്ക് കൊടുത്തൊരു സ്ഥാപനത്തിൻ്റെ ഫേക്ക് ചെയ്തൊരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും ഒരു പക്ഷേ നിങ്ങൾക്ക് തരുന്നത്. അങ്ങനെ വരുമ്പോഴത്തേനും ഒരു 30 പേര് ഒരു സ്ഥലത്ത് നിന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ വൺസ് ഒരു സർട്ടിഫിക്കറ്റ് ഒരു കാൻഡിഡേറ്റിന് റിജക്ഷൻ വന്നാൽ അതേ സ്ഥാപനത്തിൻ്റെ പേരിലുള്ള ഈ 30 പേരുടെയും വിസ ക്യാൻസൽ ചെയ്യുന്നൊരു സാഹചര്യം വരും. അപ്പോൾ പറ്റുന്നതും നമ്മൾ തന്നെ നമുക്ക് പരിചയത്തിലോ നമ്മുടെ വീടിനടുത്തോ അല്ലെങ്കിൽ നമ്മൾ പോയി വർക്ക് ചെയ്തിട്ട് ഒരു എക്സ്പീരിയൻസ് സമ്പാദിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ജോലിയെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ആ സ്ഥാപനത്തെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇൻ്റർവ്യൂ ബോർഡ് ചോദിക്കുന്ന സമയത്ത് കൃത്യമായ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഉത്തരം നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കും. പല സമയത്തും ഇൻ്റർവ്യൂവിന് ചെയ്യുന്ന കാൻഡിഡേറ്റുകളോട് ചോദിക്കാറുണ്ട്, ഈ സ്ഥാപനം എവിടെയാണ്, അല്ലെങ്കിൽ ഏത് സിറ്റിയിലാണ് ഈ സ്ഥാപനം ഉള്ളത്, എത്രാമത്തെ ഫ്ലോർ, ആ ബിൽഡിങ്ങിൽ എത്രാമത്തെ ഫ്ലോറിലാണ് ഈ സ്ഥാപനം വർക്ക് ചെയ്യുന്നത്, ഈ സ്ഥാപനത്തിൻ്റെ കളർ എന്താണ്. ഇതൊക്കെ നമുക്കൊരു സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ ഗൂഗിൾ എർത്ത് വഴിയൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഏതൊരു ഇൻ്റർവ്യൂവിനും അല്ലെങ്കിൽ ഏതൊരു സാധാരണ വ്യക്തിക്കും കണ്ടുപിടിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ കൃത്യമായിട്ടുള്ള ചോദ്യങ്ങളുടെ കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നമ്മളെ കൊണ്ട് കൊടുക്കാൻ സാധിക്കണം എപ്പോഴും തന്നെ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ ലാംഗ്വേജ് ക്വാളിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എപ്പോഴും നമ്മൾ വിസയ്ക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ ഏതെങ്കിലും ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് ചേർന്ന് നമ്മുടെ ലാംഗ്വേജ് ക്വാളിറ്റി മോശമാണെങ്കിൽ അത് ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങൾ, അതായത് ഒരു വ്യക്തിയോട് നമുക്ക് എന്താ പറയുക, ഒരു അറപ്പില്ലാതെ ഇംഗ്ലീഷ് അത്ര ഫ്ലുവൻസി അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സിലുള്ള ആശയം കറക്റ്റായിട്ട് അവർക്ക് കൺവേ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കണം എപ്പോഴും തന്നെ. അതുപോലെ തന്നെ ഇസ്രായേലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന കാൻഡിഡേറ്റുകൾ പുതിയതായിട്ട് അപ്ലൈ ചെയ്യാനിരിക്കുന്നവർ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. നമ്മൾ വിസ പ്രോസസ്സിങ് കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്. ബോംബെയിൽ ട്രെയിനിങ്ങിന് നമ്മൾ അയക്കുന്നുണ്ട്. തുടർന്നുള്ള വിസ പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.